ഹലോ, ഹായ്, നമസ്കാരം. എന്റെ കേരളം എന്ന പരിപാടിയിൽ അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓരോ മേഖലയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മുടെ മൃഗസംരക്ഷണമാണ്. കാസർഗോഡൻ കുള്ളൻ പശുക്കിടാവ് അഞ്ച് മാസമായതാണ്. അതുപോലെ തന്നെ നാല് മാസം ആയ ഒരു ഭ്രൂണാണിത്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു മേഖലകൾ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. കന്നുകുട്ടി മൂന്ന് മാസമായതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഈ നമ്മുടെ കന്നുകുട്ടികളുണ്ടാവുക. നമ്മുടെ പഴയ കാലം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട്ടിൽ കളിമൺ പാത്രം നിർമ്മാണമാണ് കേട്ടോ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ റോഡ് സ്കോഡും അതിന്റെ എല്ലാ നിബന്ധനകളും കാര്യങ്ങളും മൊത്തം സ്ക്രീനിലും കാണുന്നുണ്ട്. അവിടെയൊക്കെ മാപ്പായിട്ടും വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് വന്നാൽ കാണാൻ കഴിയും. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. റാണിമോൾ ഇതാ ഒരു റോഡിലൂടെ ഇത് കീയുന്നതാണെന്ന് കരുതി അവൾ കീഞ്ഞ് കളിക്കുക കേട്ടോ. ഇത് റോഡ് റോഡിന്റെ ഒരു രേഖ ഉണ്ടാക്കി വെച്ചതാണ്, മാതൃക. പക്ഷേ റാണിമോളുടെ വിചാരം ഇത് അവൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളാണെന്ന്. ഇതിന്റെ ഉള്ളിൽ കയറിയാൽ ഒരുപാട് സമയം ഈ ഒരു ഏരിയ, എന്റെ കേരളം എന്ന ഈ ഒരു ഏരിയ തന്നെ കാണാനുണ്ട്. ഈ റോഡിന്റെ സൈഡിൽ വലിയ പുൽത്തകിടികൾ, അതായത് മല എന്ന് ഉദ്ദേശിക്കുന്ന കുന്ന് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വീടിനോട് വീടിന്റെ സിറ്റ് ഔട്ടിലാണ് ഈ ഒരു കളിമൺ പാത്രങ്ങൾ നിർമ്മാണം വെച്ചിട്ടുള്ളത്. എന്തായാലും നമ്മളിവിടെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് നല്ലതാണ്. നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർ വിശദമായി പറഞ്ഞും തരും, നമുക്ക് അത് മനസ്സിലാക്കാനും പറ്റും. കുറച്ചുകൂടി പോന്നാൽ നമ്മുടെ കായിക മേഖലയാണ്. അവിടെയും ഗവൺമെൻറ് എന്തൊക്കെയാണ് കായിക മേഖലയിൽ ചെയ്യുന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇവിടെ സെറ്റ് ചെയ്തത് കണ്ടപ്പോൾ എന്റെ മോൻക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. ഈ കായിക കേരളം ചെറിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികളുടേതായ രീതിയിൽ കളിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വലിയവർക്ക് വലിയവരുടേതായ രീതിയിൽ കളിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പന്തായിട്ടും ഷട്ടിലായിട്ടും അമ്പായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് കുട്ടികളുടെ വിനോദമാണ്.
അതുപോലെ തന്നെ മൊത്തം വീഡിയോയിലെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ കൂടുതലും ദുരന്തവും റോഡുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് കൂടുതലും ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാ മേഖലകളും ഉണ്ട്. റാണിമോള് ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ ബലൂണിനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ബി എസ് എൻ എൽ ആണ്. ബി എസ് എൻ എല്ലിൻ്റെ ഒരു സ്ഥലമാണ്. അതുപോലെ കേരള സ്റ്റേറ്റ് ഇൻ്റർനെറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ വെള്ളത്തിലൊക്കെ പോയാൽ മുങ്ങണതിനെ കുറിച്ചൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ജില്ലാ ജയിൽ കോഴിക്കോട്, ജില്ലാ ജയിലിൻ്റെ ഒരു മാതൃക തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാ കാര്യങ്ങളും അവർ വിശദമായിട്ട് പറഞ്ഞും തരും. കുറ്റവാളികളെ എങ്ങനെയാണ് തൂക്കിലേറ്റുന്നത് അതിൻ്റെയൊക്കെ ഒരു മാതൃക തന്നെ അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജയിലിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്നുള്ള ഒന്നും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ജയിലറ എങ്ങനെയായിരിക്കും എന്നുള്ളതും അവിടെ ജയിൽ അവിടെ പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവർ പ്രത്യേകമായിട്ട് പറഞ്ഞു തന്നു, ഇതാണ് ജയിൽ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആണ് ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ജയിൽ തുറന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് എത്രയും സൗകര്യം എന്നൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് തുറന്ന് തന്നപ്പോൾ ഞാനും മക്കളും കയറി നോക്കി എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ മക്കൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ മാത്രമല്ല കേട്ടോ, വരുന്നവർക്കൊക്കെ ഇത് കാണാനും എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് അറിയാനും പരിചയപ്പെടാനും അവിടെ നമുക്ക് കഴിയും. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു എന്താണിത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കയറാനും ഒക്കെ നോക്കിയിരിക്കുകയായിരുന്നു എങ്ങനെയാണെന്ന്. എൻ്റെ മോനത് കണ്ടപ്പം തന്നെ പേടിയായി കേട്ടോ. അവന് വേഗം പുറത്തേക്ക് വന്നു. ഇതുപോലെ അടുത്തടുത്തായിരിക്കും ഓരോ സെല്ലും, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു രീതിയിലായിരിക്കും. ഇത് പിന്നെ നമ്മുടെ വെള്ളത്തിലൊക്കെ ആരെങ്കിലും പോയാൽ, വെള്ളത്തിൽ അപകടങ്ങൾ പറ്റിയാൽ, ബോട്ട് മറിഞ്ഞോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ദുരന്ത നിവാരണമാണ് കേട്ടോ. അതിൻ്റെ എന്തൊക്കെയാണ് അതിന് നമുക്ക് സജ്ജീകരണങ്ങൾ ഉണ്ടാവുക, എങ്ങനെയാണ് ചെയ്യുക, അതിനെന്തൊക്കെ ഉപകരണങ്ങൾ വേണം, വെള്ളത്തിൽ നിന്നും വീണ് വീണ് പോയാൽ എങ്ങനെയാണ് എടുക്കുക, ഏതൊക്കെ രീതിയിലാണ് അവർക്ക് സുരക്ഷ ഉറപ്പാക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. കേരള ഫയർ റെസ്ക്യൂ സർവീസാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇതും അഗ്നിശമനാണ്. അതേക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെ എങ്ങനെ പോകണം, എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇത് ബാക്ടീരിയയാണ് കേട്ടോ. ഈ ബാക്ടീരിയയെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാമെന്ന് കരുതിയിട്ട് റോസ് ആദ്യം തന്നെ ബാക്ടീരിയയെ കാണാൻ ചെല്ലുന്നുണ്ട്. നമുക്ക് പാലിൽ വന്ന ബാക്ടീരിയ, അതായത് പാല് തൈരാക്കുന്ന ബാക്ടീരിയയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് അവരതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുപോയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ കൂടുതൽ നല്ലത്. ഇത് നമ്മുടെ വെള്ളത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, ദുരന്തങ്ങൾ സംഭവിച്ചാൽ എങ്ങനെയാണ് മുകളിലൂടെ കൊണ്ടുപോകുന്നതെന്നൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ റോസ് കണ്ടത് ഇതായിരുന്നു. ഇതവരെന്തായാലും നോക്കണം എന്നുള്ള ഒരു ഇതിൽ അവർ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. കുട്ടികളെയൊക്കെ, കുട്ടികളായാലും വലിയവരായാലും നേരിട്ട് നമുക്കെല്ലാം പരിചയപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അങ്ങനെയാണ് അവന് ഇതിലേക്ക് കയറി ചെന്നത്. അപ്പോൾ കുറേ കുട്ടികളും വന്നു. അവന് ചെല്ലുന്ന കണ്ടപ്പം പിന്നാലെ കുറേ കുട്ടികളും വന്നിട്ടുണ്ട്. കുറേ മക്കളുണ്ട്, ഞങ്ങൾക്കും കാണണം, ഞങ്ങൾക്കും അറിയണം എന്ന് പറയാൻ. അപ്പോൾ അവർക്കൊക്കെ ഇത് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, പ്രത്യേകം പറഞ്ഞും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഗവൺമെൻറ്റിൻ്റെ മേഖലയും ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഹാർബർ എൻജിനീയറാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്, കാണാനും പഠിക്കാനും പറ്റിയ രീതിയിൽ തന്നെ. പിന്നെ ഇത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പാണ്, അതേക്കുറിച്ചും പ്രത്യേകമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കാണാ കാഴ്ചകൾ കേട്ടോ. ഈ നൂല് നെയ്തെടുക്കുന്നതും ഡ്രസ്സായിട്ട് ആവുന്നതൊക്കെ, ഇതൊക്കെ മക്കൾക്ക് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. കാരണം ഇപ്പോൾ ഇതൊന്നും കാണാനേ ഇല്ല. കുറച്ച് അധികം ഏരിയ തന്നെ ഈ ഒരു കാര്യങ്ങളായിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറയാണ് കേട്ടോ മോളെ വെച്ചിട്ട്. ഇത് അക്വാപോണിക്സാണ്. അക്വാപോണിക്സിനെ കുറിച്ച് പരിചയപ്പെടുകയാണ്, കൃഷിയെക്കുറിച്ച് പരിചയപ്പെടുകയാണ് കേട്ടോ. ഇതൊക്കെ ഗവൺമെൻറ് സഹായത്തിൽ ചെയ്ത് തരുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവർ ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.